Hello guys.
Hi, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ തലശ്ശേരി പോകുന്നതാണ്. നമ്മൾ കുറേ ഗൈസ് ഇങ്ങനെയെല്ലാം പോയിട്ട്.
നമ്മൾ കുറേ ഇങ്ങനെ ഒരുമിച്ചൊരു ലോങ് വീഡിയോ എടുത്തിട്ട്.
ആ.
അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് തലശ്ശേരി പോകുന്നതാണ്.
നമ്മൾ മഴ
ഇന്നൊരു സൺഡേ ആണ്. മഴയുണ്ട്.
സൺഡേ അല്ല ഗൈസ്, സാറ്റർഡേ ആണ്.
സോറി, സാറ്റർഡേ.
നാളെയാണ് സൺഡേ.
ഇന്നലെ ലീവായതുകൊണ്ട് ഞാൻ ഇന്ന് സൺഡേ ആണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ നടക്കുന്നതാണ്. നമുക്ക് കുറേ പോവാനുണ്ട് ബസ് പിടിക്കണ്ടെങ്കിൽ.
ബസ് സ്റ്റോപ്പിലേക്ക്. മഴയാന്ന് ഒറ്റ കുടയുള്ളൂ, നടക്കാം.
ഒറ്റ കൊട, രണ്ട് കൊട ഉണ്ടായാലും നമ്മൾ ഒറ്റ കൊട എടുക്കും.
കുറേ കാലത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് തലശ്ശേരി വെറുതെ ഇങ്ങനെ തെണ്ടുവാ, അത്ര തന്നെ.
അല്ലേ നമ്മൾ ഇടക്കിടക്ക് പോകുമ്പോൾ നമ്മളില്ലേ ബോസല്ല ഗൈസ്, ബോസ് വിളിച്ചിട്ട് ബോസായി പോയതാ ഗൈസ്.
കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ബോസോ?
നമ്മളില്ലേ ഇടയ്ക്കിടയ്ക്ക് തലശ്ശേരി പോകുമോ, എല്ലാം ഇല്ലാത്തതും കാരണം എല്ലാം മറിച്ച് നമ്മൾ തലശ്ശേരി പോവും.
ഇപ്പം പോകാൻ പറ്റുന്നില്ല.
ആ എന്നാ കൊണ്ട് നമ്മളിന്ന് രണ്ട് കൽപ്പിച്ചിട്ട് പോകുന്ന, മഴയായാലും നമ്മൾ പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകാം. ഇങ്ങനെയാണ് നമ്മളെ നാട്ടിലിറങ്ങാൻ നമ്മളിങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ ഒരു ഇത്? നമുക്കുണ്ട്.
നമുക്ക് അങ്ങനത്തെ ഉണ്ട്.
പിന്നെ ഇവക്ക് എപ്പോഴും സ്വഭാവമാണ്, ഒരു കുട എടുത്താൽ ഇവളെ മാത്രം ചൂടിയിട്ട് ഇവളെ നടക്കുക, ബാക്കിയുള്ള ആളെ ഇവളെ നനക്കും.
ഇവളെന്തുകൊണ്ട് കുട എടുത്തില്ല അത് ചോദിക്കും നിങ്ങള്. ഇവളെന്തുകൊണ്ട് കുട എടുത്തില്ല?
ഗൈസ് ഞാൻ എടുക്കാത്തതെന്നറിയുവാ, ഞാനെല്ലാം പിടിക്കണം.
എന്തുകൊണ്ട്?
ഇവ രാജാവിൻ്റെ തൊട്ട് എൻ്റെ ഓടി വരികയുള്ളൂ, ബാക്കി മൊത്തം ഞാൻ
മഴയാണെങ്കിൽ കുട എടുക്കണം. ഇവിടെ ഇതെൻ്റെ കുട ഞാൻ ചൂടും.
ചെയ്യണം. അങ്ങനത്തെ കളിയുണ്ട് ഇവ. കന്നോ ഗൈസ് നോക്കുങ്ങൾ ഫുള്ളായിട്ട് നനച്ചാണ്ടോ നനച്ചതാ
ഞാനും ഇപ്പുറം നനയുന്നുണ്ട്. ഒരു കുടയിൽ അങ്ങനെയല്ല പോകാൻ പറ്റുള്ളൂ.
മൊത്തം നനച്ച് ഗൈസ്. ഗൈസ് എന്നാ പിന്നെ ഒരാൾ വീഡിയോ എടു
എന്നാ മയക്കോട്ടിട്ടോ,
ഗൈസ്. അപ്പം നമ്മൾ നടക്കുന്ന നമുക്ക് കുറച്ചുകൂടി നടക്കാനുണ്ട്.
അതിനുള്ള നാട്ടുകാർ മൊത്തം കാണേണ്ടി വരും.
ആ എല്ലാവരും നമ്മളോട് പറയും, ഈ മഴയത്ത് ഈ പിള്ളേരിങ്ങനെ വീഡിയോ എടുത്തിട്ട് ഫോണും നനച്ചിട്ട് നടക്കുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് മടിയല്ലുണ്ട് നാട്ടുകാരെല്ലാം കാണുമ്പോൾ ഇങ്ങനെ ഫോൺ പിടിച്ച് നടക്കുന്നതിന്.
നമ്മൾ പക്ഷെ മാറ്റിയെടുക്കും. കുറേ മാറി കേട്ടോ. നമ്മൾ മുന്നേ നമുക്ക് ഭയങ്കര മടിയായിരുന്നു.
സ്റ്റാർട്ടിങ് അല്ലേ?
നമുക്ക് എടുക്കാനെല്ലാം ഫോണെല്ലാം പുറത്ത്.
പിന്നെ നമ്മൾ ഇഷ്ടമുള്ള കാര്യമല്ലേ ചെയ്യുന്നേ,
അപ്പോൾ പിന്നെ നമ്മൾ മടിച്ച് നിന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് നമ്മൾ എടുക്കും. ഇങ്ങനെ കണ്ടിട്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ മഴയത്തല്ല തന്നെ, നമ്മൾ ഫോണിൽ മഴയത്ത് നമ്മൾ ഇതാക്കിയിട്ടാണ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കും.
സപ്പോർട്ട് ചെയ്യണം.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ റോഡെത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ
ഒരു കാറുകാരൻ വന്നിട്ട് ഫുള്ള് നനച്ച്
ഇതെന്നാ ഗൈസ്, ഒരു കാറ് കാരനാ ചളി വെള്ളം തെറിപ്പിച്ചിട്ട് പോകുന്നു.
ഈ ചളി വെള്ളം നമ്മളെ മേത്തേക്കിട്ട് അടിച്ച്.
ഇത് നോക്കിയാ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
എൻ്റെ ഒരു കറുപ്പ് എന്നോട് ചെയ്യുന്നത് നല്ലോണം നനഞ്ഞു.
ഇവിടെ നല്ലോണം നനഞ്ഞിനി, കറുപ്പ് വേണ്ടായോണ്ട് തിരിയുന്നില്ല.
എൻ്റെ മുന്നിലെ കാർ നല്ല നനഞ്ഞു,
ഇത് നോക്ക് ഗൈസ്, ഈ വെള്ളം മൊത്തം തെറിപ്പിച്ച്.
ഫുള്ള് മേലെ നിറച്ചു നനഞ്ഞു.
ഫുള്ള് നനഞ്ഞ്.
ഗൈസ്, നിങ്ങളെ നമ്മളെ അവസ്ഥ ഒന്ന് ഒരു വെള്ള കാറും എന്നറിയുക, ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ട് പോയതാ.
ഒരു വെള്ള കാറ്, ഏതോ കാറ്.
നോക്കുമ്പോൾ ഇവിടുത്തെ ചളിയിൽ മൊത്തമായിട്ട് ഭയങ്കര ഭയങ്കര ഇതില്.
നല്ല സ്പീഡ് പോയതാ, റോങ് സൈഡ്.
സ്പീഡിൽ റോങ് സൈഡ് കയറി പോയിട്ട് മനുഷ്യന്മാരെ മൊത്തം നനച്ച്.
വായിലടക്കം വെള്ളമായി. ഇവിടുത്തെ കാറ് തന്നെ.
എവിടെയും തൂക്കിയിടാൻ പറ്റുമോ? ആ കുപ്പായം ഏതെങ്കിലും ഫലാഫിലൊന്നും കാണുന്നില്ല ഗൈസ്. ഫലാഫിൽ
വെറുതെ കൊടുത്തോ.
കളിക്കുന്നു.
ഷോപ്പിംഗ് കഴിഞ്ഞ് വിളിച്ചിട്ട്.
നമ്മളെപ്പം വന്നതാണെന്നറിയാവോ?
കയ്യിൽ പിടിക്കാൻ അത്ര ആകാത്ത സഞ്ചിയുണ്ട്.
ഇവിടെ നല്ലോ.
പച്ചക്കറി.
എന്റെ റംബൂട്ടാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇവിടെയാ.
USK കടവത്ത് നേരെയാ.
ഇതിലോട്ട് ഇങ്ങോട്ടാണ്.
നാളത്തെ അടുത്ത ഭാഗത്ത് ഇടയിൽ പോകണമെന്ന് പോകില്ല. നേരെ പറയും കടവത്ത് ഇത് USK.
ഇത് കടവത്ത് തന്നെയല്ലേ ഇത്?
ഇത് കടവത്ത്, ഇത് USK ആടെ പോകും.
ഗൈസ്, നല്ല മഴ.
നമ്മൾ രാവിലെ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ? 11:30-ക്കാ. ഇപ്പം 4 മണിയാറ്റായി. നമ്മൾ കുറേ
പോയി കുയി.
വെള്ളച്ചാട്ടത്തിന് വരുന്നത്.
നിങ്ങൾ ഇങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ള കമൻറ്റ് ചെയ്യണം.
നമ്മൾ കുറച്ച് സാധനം വാങ്ങി അത് സ്റ്റിച്ച് ചെയ്യാനും കൊടുത്ത് ഇനി നേരെ വീട്ടിൽ പോവാം.
യെസ്.
ചോറ് തരുന്നില്ല, 4 മണി.
നല്ല വിശക്കുന്നുണ്ട്, നമ്മൾ നേരെ വീട്ടിൽ പോകാം.
അമ്മ നനക്കല്ല.
ഗൈസ്, ഇവിടെ നേരത്തെ ഇങ്ങനെ കൊട പിടിച്ചേ. ഇവളെന്നോടിപ്പം പറയുന്ന അന്നെ നനക്കല്ല.
ഫുള്ള് എൻ്റെ സൈഡ് നോക്കി ഫുള്ള് നനഞ്ഞു.